Factual Faith മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചു കൊണ്ടിരുന്നത് യേശുക്രിസ്തുവിന്റെ ചരിത്രപരതയുമായി ബന്ധപ്പെട്ട തെളിവുകളാണ്. അതിൽ യേശുക്രിസ്തു യേശുക്രിസ്തുവിന് ചില സഹോദരന്മാർ ഉണ്ടായിരുന്നുവെന്നും അതിൽ ഒരു സഹോദരനായ യാക്കോബിനെ ക്രിസ്തീയ വിശ്വാസം സംബന്ധിച്ച് ആദ്യകാലങ്ങളിൽ കത്തുകൾ എഴുതിയ പൗലോസ് നേരിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ചരിത്ര തെളിവായി കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നവണ്ണം പൗലോസിന്റെ ലേഖനത്തിലെ മറ്റ് ചില പരാമർശങ്ങൾ കൂടി ഒന്ന് പരിശോധിക്കുവാനായിട്ടാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണമല്ലോ. കാരണം എന്തുകൊണ്ടാണ് യേശുവിൻ്റെ ചരിത്രപരതയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ട് പൗലോസിന്റെ ലേഖനങ്ങളെ നാം പരിശോധിക്കുന്നത് എന്നുള്ളത്. കാരണം യുക്തിഭദ്രമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കുക. യേശു എന്ന് പറയുന്ന ഒരു വ്യക്തി ജീവിച്ചിരുന്നില്ല, മറിച്ച് ഒരു ഐതിഹ്യ രൂപത്തിലാണ് ഇത് ആരംഭിച്ചതെങ്കിൽ ക്രിസ്തീയ വിശ്വാസം സംബന്ധിച്ച ആദ്യകാല രചനകളിൽ അതിൻ്റെ ഒരു ചിത്രം പ്രകടമാകണം. അതായത് ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്ന ആ കാര്യം ഒന്നാം നൂറ്റാണ്ടിന് മുൻപ് നിലവിലുണ്ടായിരുന്നില്ല. ഒന്നാം നൂറ്റാണ്ടിന് മുൻപ് യഹൂദ്യരുടെ ഇടയിൽ ഉണ്ടായിരുന്ന വിശ്വാസങ്ങളെ സംബന്ധിച്ചൊക്കെ ആ കാലഘട്ടത്തിൽ നിന്നുള്ള രചനകളിൽ നിന്ന് നമുക്കറിയാം. രണ്ടാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനൊരു വിശ്വാസം നിലവിലുണ്ടായിരുന്നു, ക്രിസ്തീയ വിശ്വാസം ഉണ്ടായിരുന്നു എന്നുള്ളതിനും നമുക്ക് തെളിവുകളുണ്ട്. ഒന്നാം നൂറ്റാണ്ടിന്റെ പകുതിയോടുകൂടി നമുക്ക് പകുതിക്ക് ശേഷം നമുക്ക് തെളിവുകൾ ലഭിക്കുന്നുണ്ട്. ഒന്നാം നൂറ്റാണ്ടിന്റെ പകുതിയോടുകൂടി എന്ന് തന്നെ പറയാം, നമുക്ക് തെളിവുകൾ ലഭിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിനും എ ഡി ഒന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിനും എ ഡി ഒന്നാം നൂറ്റാണ്ടിന്റെ പകുതിക്ക് മുൻപും ആയി അതിനിടയിലാണ് ഈ ക്രിസ്തീയ വിശ്വാസം ആരംഭിച്ചത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ചില വിമർശകന്മാർ ആരോപിക്കുന്നത് പോലെ അല്ലെങ്കിൽ ചില നിരീശ്വരവാദികളൊക്കെ വാദിക്കുന്നത് പോലെ ക്രിസ്തീയ വിശ്വാസം ആരംഭിച്ചത് ഒരു ഐതിഹ്യ ചിന്താഗതിയോടുകൂടി ആയിരുന്നെങ്കിൽ അതിൻ്റെ കൃത്യമായ പ്രതിഫലനം ആദ്യകാല ക്രിസ്തീയ രചനകളിൽ കാണേണ്ടതാണ്. കാരണം ഇത് എങ്ങനെയെങ്കിലും ഇതൊന്ന് ആരംഭിച്ചിട്ടുണ്ടാണല്ലോ. അപ്പൊ ആ ഫസ്റ്റ് കോസ്, ആ ഒറിജിനൽ റീസൺ എന്ന് പറയുന്നത് എന്തെങ്കിലും എങ്ങനെയാണ് അത് ആരംഭിച്ചത്, ഇത് യേശു എന്ന് പറയുന്ന ഒരു വ്യക്തി ജീവിച്ചിരുന്നുവെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം സുവിശേഷങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ചരിത്രപരമാണ് എങ്കിൽ എന്തുകൊണ്ടാണ് ക്രിസ്തീയ വിശ്വാസം ആരംഭിച്ചത് എന്നത് നമുക്ക് ചരിത്രപരമായിട്ട് വിശദീകരിക്കാനായിട്ട് സാധിക്കും. എന്നാൽ യേശുക്രിസ്തു എന്നൊരാൾ ജീവിച്ചിരുന്നില്ല എന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ പോലും അങ്ങനെ വിശ്വസിക്കുന്നവരും, അതായത് യേശുക്രിസ്തു ഒരു ഐതിഹ്യമാണ് എന്ന് വിശ്വസിക്കുന്നവരും യേശുക്രിസ്തു ഒരു ചരിത്രപുരുഷനാണ് എന്ന് വിശ്വസിക്കുന്നവരും എല്ലാവരും ഒരു ചരിത്രകാരൻ എന്നുള്ള നിലയിൽ ഈ ആദിമ നൂറ്റാണ്ടിലെ യഹൂദ്യ ഗലീല പ്രദേശങ്ങളിലെ ആവിർഭവിച്ചു വന്ന ഈ വിശ്വാസത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് ഇത് ഉത്ഭവിച്ചു വന്നതെന്ന് വിശദീകരിക്കുവാനുള്ള ബാധ്യത എല്ലാവർക്കും ഉണ്ട്. അതായത് നിങ്ങൾ യേശുവിൽ വിശ്വസിച്ചാലും നിങ്ങൾ യേശുവിൽ വിശ്വസിച്ചില്ല എങ്കിലും, നിങ്ങൾ യേശു ഐതിഹ്യ പുരുഷനാണെന്ന് ചിന്തിച്ചാലും ഐതിഹ്യ കഥാപാത്രമാണെന്ന് ചിന്തിച്ചാലും യേശു ഒരു ചരിത്ര പുരുഷനാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചാലും എങ്ങനെയാണ് ക്രിസ്തീയ വിശ്വാസം ആവിർഭവിച്ച് വന്നത് എന്ന് വിശദീകരിക്കുവാൻ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അത് ചരിത്രപരമായിട്ട് ഒരു അവകാശവാദം ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആരംഭത്തെ സംബന്ധിച്ച് ഉന്നയിക്കുന്നവർക്കും അല്ലെങ്കിൽ അടിസ്ഥാനപരമായ ക്രിസ്തീയ അവകാശവാദത്തെ നിഷേധിക്കുന്നവർക്കും ഒരുപോലെ ബാധ്യതയുണ്ട് എങ്ങനെയാണ് ക്രിസ്തീയ വിശ്വാസം ആരംഭിച്ചത് എന്ന് വിശദീകരിക്കുവാൻ. അപ്പോൾ എങ്ങനെയാണ് ക്രിസ്തീയ വിശ്വാസം ആരംഭിച്ചത് എന്ന ആ ഒരു വിശദീകരണം നൽകുവാൻ യേശു ഒരു മിഥ്യാ കഥാപാത്രമാണ്, യേശു മിഥ്യാവാദം ഉന്നയിക്കുന്നവർ കൊണ്ടുവരുന്ന സിദ്ധാന്തങ്ങളുണ്ട്. ഇതിന്റെ ആ ഒരു യുക്തി ശരിയായി മനസ്സിലാക്കാതെയാണ് പലരും ചിന്തിക്കുന്നത് ക്രിസ്തീയ വിശ്വാസത്തിനുള്ള തെളിവുകളെന്ന് പറഞ്ഞ് നമ്മൾ നിരത്തുന്ന അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളെ അങ്ങ് നിഷേധിച്ചു കഴിഞ്ഞാൽ അതെന്തോ ഒരു തെളിവാണ് അല്ലെങ്കിൽ അതെന്തോ ഒരു നല്ല ശക്തമായ വാദമാണ് എന്നുള്ളതാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷെ അതൊരു തികച്ച തെറ്റായ ധാരണയാണ്. കാരണം ആ വിശദീകരണം സ്വീകാര്യവും തൃപ്തികരവും ആകണമെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ക്രിസ്ത്യാനിത്വം ആരംഭിച്ചതെന്ന് കൂടി പറയേണ്ടി വരും. അപ്പം ഇത് സാമാന്യ ബോധമുള്ള അത്യാവശ്യം യുക്തിബോധവും ചരിത്രത്തെക്കുറിച്ചൊക്കെ ചിന്താശേഷിയുമൊക്കെയുള്ള നിരീശ്വരവാദികളും അതുപോലെ തന്നെയുള്ള വിമർശകന്മാരായിട്ടുള്ള എഴുത്തുകാരുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെപ്പോഴും ഈ യേശുക്രിസ്തുവിന്റെ ചരിത്രപരതയെ നിഷേധിക്കുമ്പോൾ ക്രിസ്തീയ വിശ്വാസം എങ്ങനെയാണ് ആരംഭിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ള അവരുടെ ഒരു കാഴ്ചപ്പാട്, അവര് എന്താണ് കണ്ടെത്തിയിരിക്കുന്നത്, അവരുടെ അവരുടെ ചിന്താഗതി എന്താണെന്നുള്ളത് അവർ വിശദീകരിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു വിശദീകരണമാണ് ലോകത്തിലെ ഇന്ന് എനിക്ക് തോന്നുന്നു ഏതെങ്കിലും തരത്തിൽ പരിഗണനാർഹമായിട്ടുള്ളത് എന്ന് റിച്ചാർഡ് കാരിയർ എന്ന് പറയുന്ന ലോകത്തിലെ പ്രശസ്തനായിട്ട് അമേരിക്കയിൽ പ്രശസ്തനായിട്ടുള്ള ആ നിരീശ്വരവാദിയായിട്ടുള്ള വ്യക്തി തന്നെ പറയുന്ന അദ്ദേഹത്തിന് അദ്ദേഹം ഈ യേശു മിഥ്യാവാദം എന്ന് പറയുന്ന പല തരത്തിലുണ്ട്. അപ്പൊ അതിൽ മറ്റുള്ള പല തരത്തിലുള്ള മിഥ്യാവാദങ്ങളെല്ലാം അദ്ദേഹം തന്നെ ഖണ്ഡിക്കുന്നുണ്ട് ഈ റിച്ചാർഡ് കാരിയർ. എന്നാൽ അദ്ദേഹവും യേശു ജീവിച്ചിരുന്നില്ല, ഒരു ചരിത്രപുരുഷനല്ല എന്നാണ് അടിസ്ഥാനപരമായിട്ട് വാദിക്കുന്നത്. അപ്പോൾ സമീപകാലത്ത് ഇറങ്ങിയതിൽ ഒരു അക്കാദമിക് പ്രസ്സിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈ വിഷയത്തെ അധികരിച്ചിട്ടുള്ള ഒരു പുസ്തകം അദ്ദേഹത്തിൻ്റെതാണ്.
അപ്പൊ അദ്ദേഹം വളരെ ഏതാണ്ട് ആറ് വർഷത്തെ ഗവേഷണങ്ങളൊക്കെ നടത്തിയിട്ടാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചതെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫാൻസും മറ്റുമൊക്കെ ഫണ്ട് ചെയ്താണ് ഇങ്ങനെ ഒരു ഗവേഷണം നടത്തി അദ്ദേഹം ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിൽ നമ്മളൊരു ഈ വിഷയം പരിഗണിക്കുമ്പോൾ പരിഗണനാർഹമായിട്ടുള്ള ഒരേ ഒരു പുസ്തകം റിച്ചാർഡ് ഗരിയറിന്റെ ഗ്രന്ഥമാണ്. അപ്പൊ അദ്ദേഹം ഈ ക്രിസ്തീയ വിശ്വാസം എങ്ങനെയാണ് ആരംഭിച്ചതെന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഇത് ആദ്യകാലത്ത് ക്രിസ്തീയ യഹൂദിലുണ്ടായിരുന്ന ചില ആളുകൾക്ക് ഒരു ചില ദർശനമായിട്ട്, ഒരു ദർശനം പോലെ ഈ മിശിഹയുടെ ഒരു പ്രത്യക്ഷതയുണ്ടായി. ആ ഒരു ദർശനം, അത്തരത്തിലുള്ള ദർശനങ്ങളിൽ നിന്നാണ് ഈ ക്രിസ്തീയ വിശ്വാസം ആരംഭിച്ചതെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാദം. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ വാദം ശരിയാകണമെങ്കിൽ ആദ്യകാല ക്രിസ്തീയ രചനകളിൽ നാം കാണേണ്ടത് ചരിത്രത്തിൽ ജീവിച്ചിരുന്ന ഒരു യേശുവിനെയല്ല, മറിച്ച് ദർശനത്തിൽ മാത്രം കണ്ട ഒരു ക്രിസ്തുവിനെയാണ് നമ്മൾ കാണേണ്ടത്. അദ്ദേഹത്തിന്റെ അക്കാദമിക് ആയിട്ടുള്ള ഒരു പ്രസ്തു പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമുണ്ട്. അത് കൂടാതെ പോപ്പുലർ ആയിട്ടുള്ള പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോൾ അദ്ദേഹം അതിനെ പേരിട്ടിരിക്കുന്നത് ജീസസ് ഫ്രം ഔട്ടർ സ്പേസ് എന്നാണ്. അപ്പോൾ ആ ഒരു അതിലൂടെ ബേസിക്കായിട്ട് ഉദ്ദേശിക്കുന്നത് യേശു ക്രിസ്തു എന്താ പറയുക, ആകാശത്തിൽ നടന്ന യേശുവിനെ കുറിച്ച് പറഞ്ഞ സംഭവങ്ങൾ ആകാശത്ത് നടന്ന സംഭവമാണ്, അത് ഭൂമിയിൽ നടന്ന സംഭവങ്ങളല്ല. മറിച്ച് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ദർശനങ്ങളാണ് ആദ്യം ക്രിസ്ത്യാനികൾക്കുണ്ടായത്. ഭൂമി ജീവിച്ചിരുന്നുള്ള വ്യക്തിയായിട്ടല്ല, ഈ ദൈവം പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നത് പോലെ ഒരു മിശിഹയുടെ പ്രത്യക്ഷത ദർശനം ഉണ്ടായി. ആ ദർശനങ്ങളിൽ നിന്നാണ് ക്രിസ്തീയ വിശ്വാസം ആരംഭിച്ചതെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. അപ്പൊ അങ്ങനെ അങ്ങനെ വാദിച്ചെങ്കിൽ മാത്രമേ യേശു മിഥ്യാവാദത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാധ്യത ഉണ്ടാവുകയുള്ളൂ. അത് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനുണ്ടാകുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്, ഏറ്റവും ആദ്യകാലത്തെ ക്രിസ്തീയ രചന എന്ന് പറയുന്നത് പൗലോസിന്റെ രചനകളാണ്. അപ്പൊ പൗലോസിന്റെ രചനകളിൽ യേശുവിനെ, കാരണം ഈ വാദം ശരിയാകണമെങ്കിൽ യേശു ക്രിസ്തു ചരിത്ര പുരുഷനല്ല എന്നുള്ള വാദം അംഗീകാര യോഗ്യ യോഗ്യമാകണമെങ്കിൽ, ശരിയാകണമെങ്കിൽ ആദ്യകാല ക്രിസ്തീയ രചനയായിട്ടുള്ള പൗലോസിന്റെ രചനകൾ, അതാണ് ആദ്യം രചിക്കപ്പെട്ടത്. നമ്മൾ പുതിയ നിയമ പുസ്തകം വായിക്കുമ്പോൾ ആദ്യം നമുക്ക് മത്തായി സുവിശേഷം തൊട്ടാണ് തുടങ്ങുന്നതെങ്കിലും ആദ്യം രചിക്കപ്പെട്ട ക്രിസ്തീയ പുസ്തകങ്ങൾ എന്ന് പറയുന്നത് പൗലോസിന്റെ രചനകളാണ്. അപ്പോൾ ആ കത്തുകളിൽ നമ്മൾ കാണേണ്ടത് ദർശനങ്ങളിൽ മാത്രം കണ്ട ഒരു യേശുവിനെ കുറിച്ചായിരിക്കണം. ഈ യേശു ക്രിസ്തു ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുകൾ അതിൽ വന്നാൽ യേശു മിഥ്യാവാദം പരിപൂർണമായിട്ടും തെറ്റാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദവും ഒന്നാണ് ഇത്. പൗലോസിന്റെ ലേഖനങ്ങളിൽ നമ്മൾ കാണുന്നത് ചരിത്രത്തിൽ ജീവിച്ചിരുന്ന യേശുവിനെയല്ല, മറിച്ച് ഈ ദർശനങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട ഒരു യേശുവാണെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാദം. അപ്പോ അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നതും പൗലോസിന്റെ ലേഖനങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന ഈ യേശുവിനെ കുറിച്ചുള്ള ഭാഗങ്ങൾ തന്നെയാണ്. അത് യേശു മിഥ്യാവാദികൾ, യേശു ചരിത്രപുരുഷനല്ല എന്ന് വാദിക്കുന്ന ആളുകൾ തന്നെ സമ്മതിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ എൻ്റെതായ വാദമല്ല. അപ്പൊ അത് മറ്റൊരു അവസരത്തിൽ ഞാൻ അതിനുള്ള ഒരു തെളിവ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നൽകാം. അപ്പോൾ ഇവിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് അപ്പോൾ പൗലോസിന്റെ ലേഖനങ്ങളെ അവർ സമീപിക്കുന്നത് നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പൊ അതിനു മുമ്പ് യേശു ഒരു ചരിത്ര പുരുഷനാണ് എന്ന് നമുക്ക് തെളിയിക്കാൻ സാധിക്കുന്ന നിലയിൽ പൗലോസിന്റെ ലേഖനങ്ങളിൽ കാണുന്ന പരാമർശങ്ങളെയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാനായിട്ട് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം യാക്കോബ് എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹം കണ്ടു, അത് യേശുവിന്റെ സഹോദരനായിരുന്നു എന്നുള്ള പൗലോസിന്റെ പരാമർശത്തെക്കുറിച്ച് ഞാൻ വിശദീകരിച്ചത്. അപ്പോൾ ഈ ഇന്നത്തെ ഈ എപ്പിസോഡിൽ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ യേശു മിഥ്യാവാദികൾ വാദിക്കുന്നത് പോലെ, യേശു ചരിത്രപുരുഷനല്ല എന്ന് ചിന്തിക്കുന്നവർ വാദിക്കുന്നത് പോലെ, ആ വാദമാണ് ശരിയെങ്കിൽ നമ്മൾ പൗലോസിന്റെ ലേഖനങ്ങളിൽ ചരി യേശു ഭൂമി ജീവിച്ചിരുന്നൊരു വ്യക്തിയാണെന്നുള്ള രീതിയിലുള്ള സൂചനകളൊന്നും കാണാൻ പാടില്ല. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചന ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പരാമർശിച്ചതിൽ നിന്ന് മാറി ചിന്തിച്ചാൽ മറ്റൊരു സൂചന എന്ന് പറയുന്നത്, യേശു അബ്രഹാമിന്റെയും ദാവീദിന്റെയും സന്തതി പരമ്പരയിൽപ്പെട്ട ഒരു സ്ത്രീയുടെ മകനായി ജനിച്ച യഹൂദനാണെന്ന് പൗലോസിന്റെ കത്തുകളിൽ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ഗലാത്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ മൂന്നാമത്തെ പതിനാറാം വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: എന്നാൽ അബ്രഹാമിനും അവന്റെ സന്തതിക്കും വാഗ്ദത്തങ്ങൾ ലഭിച്ചു, സന്തതികൾക്കും എന്ന അനേകരെ കുറിച്ചല്ല, സന്തതി നിന്റെ സന്തതിക്കുമെന്ന ഏകനെ കുറിച്ച് അത്രേ പറയുന്നത്, അത് ക്രിസ്തു തന്നെ. അപ്പോൾ യേശു അബ്രഹാമിന്റെ സന്തതിയാണ് എന്നുള്ളത് പൗലോസ് തന്റെ ഈ കത്തിൽ, ഗലാത്യ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പൗലോസ് എഴുതിയ അയച്ച ഈ കത്തില് പൗലോസ് പരാമർശിക്കുന്നുണ്ട്. വീണ്ടും റോമർക്ക്, റോമിലെ സഭയ്ക്ക് പൗലോസ് അയച്ച കത്തിൽ അതിന്റെ ആദ്യ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. ഒന്നിന്റെ അഞ്ചിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ജഡം സംബന്ധിച്ച്, ജഡം സംബന്ധിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം സംബന്ധിച്ച് എന്നുള്ളതാണ്. ശരീരം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുകയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രന്റെ ശക്തിയോട് നിർണ്ണയിക്കപ്പെടുകയും, അത് യേശുവിനെ കുറിച്ച് പറയുന്ന പരാമർശമാണ്. അപ്പോൾ ജഡം സംബന്ധിച്ച് യേശു ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു. ഇനി ഇതുപോലെ തന്നെ റോമാലേഖനം ആ ഒമ്പതാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യവും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഗലാത്യ ലേഖനം നാലാം അധ്യായം നാലാം വാക്യവും വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കും രണ്ട് കാര്യങ്ങളൊന്ന്, യേശു ഒരു യഹൂദനായിട്ടാണ് ജനിച്ചത്, അതുപോലെ തന്നെ ഒരു സ്ത്രീയിൽ നിന്ന് ജനിച്ചു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു സ്ത്രീയിൽ നിന്ന് യഹൂദനായി ദാവീദിന്റെയും അബ്രഹാമിന്റെയും സന്തതി പരമ്പരയിൽ ജനിച്ചൊരു വ്യക്തിയായിട്ടാണ് യേശുവിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു വസ്തു എന്ന് പറയുന്നത്, യേശു ഒരു ചരിത്ര പുരുഷനാണ് എന്ന് വാദിക്കുകയോ തെളിയിക്കുകയോ ചെയ്യുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടെ അല്ല പൗലോസ് ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നത്. കാരണം ഇതെല്ലാം പൗലോസ് മറ്റു കാര്യങ്ങൾ പറയുന്നതിനിടയിലുള്ള തികച്ചും സാന്ദർഭികമായിട്ടുള്ള പരാമർശങ്ങളാണ്. അപ്പോൾ ആ ഒരു വളരെ തികച്ചും സാന്ദർഭികമായിട്ട് ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ അതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, യേശു ക്രിസ്തു ഒരു ചരിത്ര പുരുഷനായിരുന്നു, ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു തന്നെയാണ് ഈ പരാമർശങ്ങളിലൂടെ വ്യക്തമാകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ യേശുവിന്റെ ചരിത്രപരത നിഷേധിക്കുന്ന വാദങ്ങൾ യഥാർത്ഥത്തിൽ പതിനേഴാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വാദങ്ങൾ ആരംഭിക്കുന്നത്. അത് ചരിത്രപരമായിട്ട് ഇതിനെക്കുറിച്ച് ഈ യേശു മിഥ്യാവാദത്തിന്റെ എന്താ പറയാ അതിന്റെ ചരിത്ര ഉത്ഭവത്തെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ളവർ വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ അതിന്റെ മധ്യഭാഗത്താണ് ഇത്തരത്തിലുള്ള വാദം തന്നെ ആരംഭിക്കുന്നത്. അപ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ അത്തരത്തിലുള്ള വാദമില്ല. പിന്നെ എന്തെങ്കിലും വാദത്തെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യം എഴുതി വെക്കേണ്ട കാര്യം പൗലോസിനില്ല. പൗലോസ് വളരെ സാന്ദർഭികമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. യേശു അബ്രഹാമിന്റെ സന്തതിയിൽ നിന്നാണ് ജനിച്ചത്, അതുപോലെ സന്തതിയാണ്, അതുപോലെ തന്നെ ദാവീദിന്റെ സന്തതിയിൽ നിന്നാണ് ജനിച്ചത്, സ്ത്രീയുടെ മകനായിട്ടാണ് ജനിച്ചത്, ന്യായപ്രമാണത്തിന് കീഴിലുള്ളവൻ എന്ന് പറഞ്ഞ യഹൂദനായിട്ടാണ് ജനിച്ചത്. അപ്പോൾ കൃത്യമായിട്ട് ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് പൗലോസ് പരാമർശിക്കുന്നത് എന്നുള്ളത് സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് റിച്ചാർഡ് കാരിയർ ഇതിനെ വിശദീകരിക്കുന്നത്? കാരണം ഈ വാ ഈ ഒരൊറ്റ ഭാഗത്തെ തന്നെ വിശദീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ യേശു ചരിത്ര പുരുഷനല്ല എന്ന വാദം സമ്പൂർണ്ണമായി തകർന്നു തരിപ്പണമാകും. അപ്പോൾ ഇതിനെ വിശദീകരിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം വളരെ വിചിത്രമായൊരു സിദ്ധാന്തമാണ് അദ്ദേഹം തന്റെ പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ദാവീദിന്റെ ബീജം ഉൾപ്പെട്ട ഒരു കോസ്മിക് സ്പേം ബാങ്ക് അത് ബഹിരാകാശത്ത്, ആകാശത്ത് എവിടെയോ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതായത് ദാവീദിന്റെ ബീജം ഉൾപ്പെട്ട ഒരു പ്രാപഞ്ചിക ബീജശേഖരം ദൈവം എവിടെയോ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ആകാശത്ത്, ബഹിരാകാശത്ത്, ആ മധ്യാകാശത്ത് എന്നൊക്കെ നമ്മൾ പറയുന്ന സ്ഥലങ്ങളിൽ സൂക്ഷിച്ചു. അതിൽ നിന്ന് ദൈവം യേശുവിനെ ബഹിരാകാശത്ത് വെച്ച് സൃഷ്ടിച്ചു എന്നാണ് പൗലോസ് ഈ വാക്യത്തിൽ ഉദ്ദേശിച്ചത് എന്നാണ് റിച്ചാർഡ് കാരിയർ വാദിക്കുന്നത്. അതായത് അങ്ങനെ ഒരു ബീജബാങ്ക് ഉണ്ടെന്നുള്ള അല്ല അദ്ദേഹം പറയുന്നത്, കാരണം അദ്ദേഹം നിരീശ്വരവാദിയാണല്ലോ. പക്ഷെ പൗലോസ് എന്താണ് വിശ്വസിച്ചിരുന്നത് എന്നുള്ള അദ്ദേഹത്തിന് വ്യാഖ്യാനിച്ചേ പറ്റുകയുള്ളൂ. അപ്പൊ അതിന് അദ്ദേഹം കൊണ്ടുവരുന്ന വ്യാഖ്യാനം എന്ന് പറയുന്നത് ദാവീദിന്റെ എന്താ പറയാ ഒരു ബീജങ്ങൾ ഉൾപ്പെട്ട ഒരു ബീജബാങ്ക് ബഹിരാകാശത്ത് എവിടെയോ ദൈവം സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് അന്നത്തെ ആളുകൾ വിശ്വസിക്കുകയും ആ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ബീജത്തിൽ നിന്ന് ബഹിരാകാശത്ത് എവിടെയോ വെച്ചാണ് യേശുവിനെ ദൈവം സൃഷ്ടിച്ചത് എന്നാണ് പൗലോസ് വിശ്വസിച്ചിരുന്നത് എന്നും അതുകൊണ്ടാണ് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നതെന്നുമാണ് റിച്ചാർഡ് കാരിയർ വാദിക്കുന്നത്. ഇങ്ങനെയാണ് ആ ഈ വാക്യത്തെ അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത്. അപ്പം ഇത് യഥാർത്ഥത്തിൽ നമ്മൾ വ്യക്തമായി പരിശോധിച്ചു കഴിഞ്ഞാൽ റോമാലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിലെ നമ്മൾ കാണുന്ന ഈ പരാമർശത്തിന് തന്റെ വാദത്തിന് അനുകൂലമായിട്ട് അത് വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് ഈ കാരിയർ കെട്ടിച്ചമച്ച ഒരു വിചിത്രമായൊരു വ്യാഖ്യാനം, ഒരു സങ്കല്പം എന്നുള്ളതിന്റെ അപ്പുറത്ത് ഇങ്ങനൊരു കാര്യമോ അല്ലെങ്കിൽ മറ്റാരുടെയും കാര്യത്തിൽ സമാനമായ എന്തെങ്കിലും ഒരു കാര്യം ആദിമ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ അതിനു മുൻപ് യഹൂദന്മാരോ വിശ്വസിച്ചിരുന്നു എന്നതിന് യാതൊരു തെളിവുകളുമില്ല എന്ന് ഈ വിഷയം സംബന്ധിച്ചിട്ടുള്ള ആധികാരികമായ നിലയിൽ ഗവേഷണം നടത്തിയിട്ടുള്ള പഠിച്ചിട്ടുള്ള ആളുകൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പല ജേർണൽ ആർട്ടിക്കിളുകളും തന്നെ തന്നെ ഇതിനെ സംബന്ധിച്ചിട്ട് ഗവേഷണ ലേഖനങ്ങളും തന്നെ ആധികാരികമായിട്ടുള്ള ജേർണലുകളിലും മറ്റും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമുക്കറിയാം ഇങ്ങനെ ഒരു വാദത്തിന് യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ല. അതായത് ഇങ്ങനെ ബഹിരാകാശത്ത് എന്തെങ്കിലും ഒരു ബീജശേഖരം, ദാവീദിന്റെ ബീജശേഖരം ദൈവം വെച്ചിട്ടുണ്ടോ എന്നോ അതിൽ നിന്ന് ആരെയെങ്കിലും രക്ഷിച്ചു സൃഷ്ടിച്ചു എന്നോ ദൈവം സൃഷ്ടിക്കുന്നുവെന്നോ ഉള്ള തരത്തിലുള്ളൊരു വിശ്വാസമോ ചിന്താഗതിയോ ആ കാലഘട്ടത്തിൽ യാതൊരു തരത്തിലും നിലവിലില്ലായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഈ വിഷയം സംബന്ധിച്ച് വിശദമായി പഠിച്ച ഗവേഷകന്മാർ തെളിയിച്ചിട്ടുള്ളതാണ്. അതിന് ഒരു ഒരു ഉദാഹരണമായിട്ട് വിശ്വാസി അല്ലാത്ത ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കി. ക്രിസ്റ്റഫർ എം ഹാൻസൺ എന്ന് പറയുന്ന ഒരാൾ എഴുതിയ റോ റോമൻ റോമൻസ് വൺ ത്രീ, കാരണം ഇംഗ്ലീഷിൽ വരുമ്പോൾ അത് ആ വാക്യത്തിന്റെ വാക്യത്തിലാണ് വരുന്നത്, and the celestial Jesus, a rebuttal to revisionist interpretations of Jesus descent from David in Paul എന്ന് പറയുന്ന ഒരു ലേഖനം, ഒരു ഗവേഷകൻ എഴുതിയിട്ടുള്ള ലേഖനത്തിന്റെ പേരാണ് ഞാൻ പരാമർശിച്ചത്. ഇത്തരത്തിലുള്ള പല ഗവേഷകന്മാർ ഈ വിഷയം സംബന്ധിച്ച് കൃത്യമായി പഠിക്കുകയും റിച്ചാർഡ് കാരിയറിന്റെ ഈ വാദം തെറ്റാണെന്നും ഇങ്ങനെ ഒരു വിശ്വാസം അക്കാലത്ത് ആർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും കൃത്യമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, റോമാലേഖനം ത്തിലെ ഈ ഭാഗത്ത് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് എന്ന് പറയുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു പദപ്രയോഗം എന്ന് പറയുന്നത് സ്പേമാറ്റോസ് ദാവീദ് എന്നാണ്. അപ്പം ഈ സ്പേമാറ്റോസ് ദാവീദ് എന്ന് പറയുന്ന അതിൽ നിന്നാണ് അദ്ദേഹം ഈ അത് ദാവീദിന്റെ ഒരു ബീജശേഖരമാണെന്നുള്ള ചിന്താഗതിയിലേക്കൊക്കെ പോയത്. അപ്പോൾ ഈ പദപ്രയോഗത്തിന്റെ വിവിധ രൂപങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പഴയ നിയമത്തിന്റെ ഗ്രീക്ക് വിവർത്തനത്തിലും അതുപോലെ തന്നെ മറ്റ് യഹൂദ രചനകളിലും നമ്മൾ കാണുന്നുണ്ട് സ്പേമാറ്റോസ് ദാവീദ് എന്ന് പറയുന്ന ആ പദപ്രയോഗത്തിന്റെ വിവിധ രൂപങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അവിടെയെല്ലാം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് ചരിത്രത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ട് ദാവീദിന്റെ ഭൂമിയിലെ സന്തതി പരമ്പരയിൽ ജനിച്ച വ്യക്തികളെ എന്ന നിലയിൽ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പദപ്രയോഗം പ്രയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണമായിട്ട് രണ്ട് ശമൂവേൽ ഇരുപത്തിരണ്ടിന്റെ അമ്പത്തി ഒന്ന്, ഒന്ന് രാജാക്കന്മാർ രണ്ടിന്റെ മുപ്പത്തിമൂന്ന്, സങ്കീർത്തനങ്ങൾ പതിനെട്ടിന്റെ അൻപത്, അത് അതുപോലെ തന്നെ സോളമന്റെ സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്ന മറ്റൊരു രചന. ഇതൊക്കെ ബൈബിളിൽ ഇല്ലാത്ത ഒരു രചനയെക്കുറിച്ചാണ് ഞാനിപ്പോൾ സോളമന്റെ സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്ന രചനയെക്കുറിച്ച് ഞാൻ പറയുന്നത്. അതിന്റെ ആ പതിനേഴിന് നാല്, അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഏഴിന് നാൽപ്പത്തിരണ്ട്, അതിന് നാല് എസ്ര എന്ന് പറയുന്ന ഒരു യഹൂദന്മാരുടെ ഒരു പുസ്തകമുണ്ട്, അതിന്റെ പന്ത്രണ്ടിന് മുപ്പത്തിരണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം നമ്മൾ റോമാലേഖനത്തിൽ കാണുന്ന ദാവീദിന്റെ സന്തതി എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന സ്പെമാറ്റോസ് ദാവീദ് എന്ന് പറയുന്ന പദപ്രയോഗത്തിന്റെ വിവിധ രൂപങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളിലെല്ലാം ഇതിനെ ഉപയോഗിച്ചിരിക്കുന്ന ചരിത്രത്തിൽ ജീവിച്ചിരുന്ന ദാവീദിന്റെ സന്തതിയായിട്ട് ഭൂമിയിൽ ജനിച്ച ആളുകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പൗലോസ് ഈ പദപ്രയോഗം നടത്തുമ്പോൾ എബ്രായ ഭാഷയിൽ ഏകദേശം അറുന്നൂറിലധികം വർഷങ്ങളായിട്ട് നിലവിലുള്ള ഒരു അർത്ഥം എന്താണ് ഈ പദപ്രയോഗത്തിന്? ദാവീദിന്റെ സന്തതി എന്ന് പറഞ്ഞാലുള്ള പദപ്രയോഗത്തിന് ഭൂമിയിൽ ജീവിച്ചിരുന്ന ദാവീദിന്റെ ഭൗമിക സന്തതി പരമ്പരയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു നിലവിലുള്ള അർത്ഥം അത് ഗ്രീക്കിൽ ഏകദേശം ഇരുന്നൂറ് വർഷങ്ങളായിട്ട് ഈ സ്പേമാറ്റോസ് ദാവീദ് എന്ന് പറയുന്ന ആ പദപ്രയോഗത്തിന് നിലവിലുള്ള അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? ഭൂമിയിൽ ദാവീദിന്റെ സന്തതി പരമ്പരയിൽപ്പെട്ട് ജനിച്ച മനുഷ്യരെ കുറിച്ച് പറയാൻ വേണ്ടി ഉപ- ഉപയോഗിക്കുന്ന പ്രയോഗമാണ്. അപ്പം അറുന്നൂറ് വർഷങ്ങളായിട്ട് ഗ്രീക്കിലുള്ള പ്രയോഗം, ഇരുന്നൂറ് വർഷങ്ങളായിട്ട് സോറി അറുന്നൂറ് വർഷങ്ങളായിട്ട് എബ്രായ ഭാഷയിൽ നിലവിലുള്ള ഒരു പ്രയോഗം, ഇരുന്നൂറ് വർഷങ്ങളായിട്ട് ഗ്രീക്കിൽ നിലവിലുള്ള ഒരു പ്രയോഗം, അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അർത്ഥത്തിൽ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാത്ത മറ്റൊരർത്ഥത്തിൽ പൗലോസ് ഇവിടെ ഉപയോഗിച്ചു എന്ന് പറയുന്നത് സത്യത്തിൽ എന്താ പറയാ, ദുർവ ദുർവ്യാഖ്യാനത്തിന്റെ ഏറ്റവും ഭീകര വേർഷനാണെന്ന് നമുക്ക് പറയേണ്ടി വരും. വ്യക്തമായല്ലോ? അപ്പോൾ ഇതുകൊണ്ട് തന്നെ റിച്ചാർഡ് കാരിയറിന്റെ ഈ വാദത്തിന് യാതൊരു തരത്തിലുള്ള നിലനിൽപ്പുമില്ല എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. യേശു ക്രിസ്തുവിനെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ആദിമ ക്രിസ്തീയ രചനകളിൽ കാണുന്നതെന്നും അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിൽ ഭൂമിയിൽ ജീവിക്കാതെ കേവലം ദർശനങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട ഒരു വ്യക്തിയായിട്ടല്ല ആദിമ ക്രിസ്ത്യാനികൾ യേശുവിനെ എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസത്തിന്റെ തുടക്കത്തിന്റെ ഏറ്റവും ഏർലിയസ്റ്റ് സോഴ്സിൽ പരാമർശിച്ചിരിക്കുന്നുള്ളത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് യേശുവിന്റെ ചരിത്രപരതയ്ക്കുള്ള വളരെ ആധികാരികമായ ഒരു തെളിവാണ്. അപ്പോൾ ഇതിനെ നിങ്ങൾ ഒരു കാര്യം കൂടി ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഈ ബൈബിളിൽ നിന്ന് എന്ന് പറയുമ്പോൾ ഈ പറയുമ്പോൾ പല ബൈബിളിൽ നിന്നുള്ള വാക്യം ഉപയോഗിച്ചിട്ടല്ലേ നിങ്ങൾ പറയുന്നത്. സി, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബൈബിളിൽ നിന്നുള്ള വാക്യം എന്നുള്ള രീതിയിലല്ല ഇതിനെ നിങ്ങൾ സമീപിക്കേണ്ടത്. മറിച്ച് നമുക്ക് ഒന്നാം നൂറ്റാണ്ടിന്റെ ഈ ആദ്യകാലങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള, ആദ്യ പകുതിയോട് അടുത്തിട്ടുള്ള സമയങ്ങളിൽ ലഭിച്ചിട്ടുള്ള ചില പുസ്തകങ്ങൾ, ഈ ബൈ ഇത് ബൈബിൾ എന്ന് പറയുന്ന രൂപത്തിലേക്ക് ആയതൊക്കെ പിൽക്കാലത്ത് സംഭവിച്ച വിശ്വാസ സംബന്ധമായ പരിണാമത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ശേഖരിച്ച് ബൈബിൾ എന്ന് പറയുന്ന ഒരു കാര്യം, പുതിയ നിയമം എന്ന് പറയുന്ന ഒരു കാര്യമൊക്കെ പിൽക്കാലത്തുണ്ടായതാണ്. ആദ്യകാലത്ത് എന്താണ് ഇത്? ഇതൊരു മനുഷ്യൻ ഒരു സ്ഥലത്തുള്ള ആളുകൾക്ക് എഴുതിയ ഒരു കത്താണിത്. ഓക്കെ, ആ കത്ത് കത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? ആദ്യകാല ക്രിസ്തീയ വിശ്വാസം എന്തായിരുന്നു എന്നുള്ളതാണ്. അതില് യേശു ഭൂമി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്ന് തന്നെ ഉള്ള രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ക്രിസ്ത്യാനിത്വം അങ്ങനെയാണ് ആരംഭിച്ചതെന്നുള്ളതാണ്. അപ്പൊ ക്രിസ്ത്യാനിത്വം അങ്ങനെയാണ് ആരംഭിച്ചതെങ്കിൽ യേശു ക്രിസ്തു ചരിത്ര പുരുഷനാണ് എന്നുള്ളത് തന്നെയാണ് അതിന്റെ അർത്ഥം. മറിച്ച് മറുവാഖ്യാനം കൊണ്ടുവരുമ്പോൾ യേശു ചരിത്ര പുരുഷനല്ല ഇരുന്നു, ഒരു ദർശനങ്ങളിൽ മാത്രം കണ്ടൊരു വ്യക്തിയായിട്ടാണ് ക്രിസ്തീയ വിശ്വാസം ആരംഭിച്ചതെങ്കിൽ നമ്മൾ ആദ്യകാല ക്രിസ്തീയ രചനകളിൽ അത്തരത്തിലുള്ള പരാമർശങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ അങ്ങനെയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് യേശു ഭൂമി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്ന് തെളിയിക്കുവാനായിട്ട് സാധിക്കും. പലപ്പോഴും ഈ ചരിത്രാന്വേഷണത്തിന്റെ യുക്തിയും അതിന്റെ സമീപന രീതികളും അതുപോലെ തന്നെ ആദിമ ക്രിസ്ത്യാനിത്വത്തിന്റെ ചരിത്ര പശ്ചാത്തലവും യേശുവിന്റെ ചരിത്രപരത നിഷേധിക്കേണ്ടതിന് ആവശ്യമായി വരുന്ന വാദങ്ങളുടെ വ്യാപ്തിയും എന്താണെന്ന് ശരിയായ രീതിയിൽ മനസ്സിലാക്കാത്തവർക്കാണ് ഓ ഇത് ഇതൊരു തെളിവാണ് എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള മനോഭാവം ഉണ്ടാകുന്നത്. ഈ ചരിത്രത്തിന്റെ യുക്തി എന്താണെന്ന് മനസ്സിലാകാത്തവർക്കാണ്. മറിച്ച് അതിനെ കൃത്യമായൊരു ചരിത്രയുക്തിയിൽ സമീപിക്കുന്നവർക്ക് അറിയാം ഈ തെളിവുകളുടെ പ്രാധാന്യം എന്താണെന്നുള്ളത്. അപ്പോൾ നിരീശ്വരവാദിയാണെങ്കിലും യേശു ചരിത്രപുരുഷനല്ല എന്ന് വാദിക്കുന്ന വ്യക്തിയാണെങ്കിലും റിച്ചാർഡ് കാരിയറിനറിയാം ഈ പൗലോസിന്റെ ലേഖനത്തിലെ ഇത്തരം പരാമർശങ്ങൾ യേശു മിഥ്യാവാദത്തിന് എതിരായിട്ടുള്ള ഏറ്റവും വ്യക്തമായ തെളിവാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു വേദഭാഗത്തിലൂടെ ഈ ഒരു ഭാഗത്തിലൂടെ വളരെ കൃത്യമായിട്ട് യേശുവിന്റെ ചരിത്രപരതയ്ക്കുള്ള തെളിവാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ മറ്റു വിശദാംശങ്ങൾ അടുത്ത വീഡിയോകളിൽ നമുക്ക് ചിന്തിക്കാവുന്നതാണ്.